ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മക്കൾ രാവിലെ അതുപോലെ നമ്മളെന്നും ചോറ് കൊടുത്തേക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം നമ്മൾ സാധാരണ ചോറ് കൊടുത്തേക്കുന്നതിന് പകരം ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടമാവും കേട്ടോ. അതുപോലെ തന്നെ അവർ ആ ലഞ്ച് ബോക്സ് മുഴുവനായിട്ടും അവരതിലത്തെ ഈ ഒരു ഫുഡ് കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും വേണ്ട, ഇറച്ചിയുടെ ഒന്നും ആവശ്യമില്ല, മുട്ട പുഴുങ്ങിയതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു സാലഡും കൂടെ ഉണ്ടെച്ചെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കഴിക്കാം കേട്ടോ. ഒന്നും ഇല്ലെങ്കിലും നമുക്കൊരു rice വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി അരി അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, പച്ചരിയാണ്. പച്ചരി നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനെടുത്തത്. ഇത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ നല്ലോണം തന്നെ കഴുകിയെടുക്കുക. റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം കഴുകിയിട്ട് ഇതേപോലെ വെള്ളമൊക്കെ ഒന്ന് വാർക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. ഒരു അരിപ്പയിലിട്ട് കൊടുക്കുക. വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വെള്ളം പോയിക്കോട്ടെ. അപ്പോൾ അതിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അരി കുതിർക്കുന്നൊന്നുമില്ല, നമ്മൾ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ളത് 2 തക്കാളി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ തക്കാളി ഒന്നല്ല, ചെറുതായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. അതുപോലെ ഒരു സവോള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ഇപ്പോൾ ഞാൻ ചതച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ, നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. അത്യാവശ്യം വലിയൊരു കഷ്ണം ഇഞ്ചി, 15 വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ rice ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിതാ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾക്ക് നെയ്യാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ മുഴുവനും വെളിച്ചെണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടും കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 3-4 ഏലക്ക, അതുപോലെ 2-3 കഷ്ണം പട്ട, 2-3 ഗ്രാമ്പ്, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം, അതുപോലെ തന്നെ ഒരു 10-12 മണി കുരുമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്നുണ്ട് മൂത്ത് വന്നോട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് സവോള ചേർത്താൽ മതി. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമുക്ക് സവോള ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവോള ഞാൻ ജസ്റ്റ് അതുപോലെ ഒന്ന് തിരുമ്മിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാട് ഇട്ട് കൊടുക്കണ്ട, ഒന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മൂപ്പിച്ചെടുക്കേണ്ട കാര്യമില്ല, അപ്പോൾ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി.
സവോളൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഒത്തിരി കനത്തിലല്ല നമ്മൾ അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കത് വാടി കുഴഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് ഇതാ നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. തക്കാളി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാനിതാ ഒരു 3-4 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ മല്ലിയിലൊക്കെ ഉണ്ടെച്ചെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ടൊന്ന് നമ്മളാ ഒരു തക്കാളി വെന്ത് ഉടഞ്ഞു വരുന്ന രീതിയിൽ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു സമയം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് പേസ്റ്റ് ആക്കിയിട്ട് ചെയ്യരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം ഇനി അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വളരെ കുറച്ച് മാത്രമായിട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുത്തത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് ചേർത്തു, 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെ ഒരു പച്ചക്കുത്തലൊക്കെ മാറുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു സമയം വരെ നമുക്ക് വഴറ്റണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു അരി ഉണ്ടല്ലോ, ആ ഒരു അരി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരിയിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1 മിനിറ്റ് ഇത് അതുപോലെ ഒന്ന് വറുത്തെടുക്കുമല്ലോ, ആ രീതിക്കൊന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇളക്കുമ്പോൾ അരി നല്ലോണം നമുക്ക് ഇളക്കുമ്പോൾ ചെറിയൊരു തിക്നെസ് തോന്നും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് ഇങ്ങോട്ട് വിട്ട് വരും. അപ്പോൾ ആ ഒരു സമയം വരെയാണ് നമുക്കൊന്ന് അരി ഇട്ടിട്ട് ഇളക്കി കൊടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം നമുക്ക് അളന്ന് എടുത്തിട്ടുള്ള വെള്ളമാണ്, അളന്നെടുത്തിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് ഞാൻ അളന്നെടുത്ത് തിളപ്പിച്ചെടുത്തത്. അപ്പോൾ തിളച്ച വെള്ളം തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം എടുക്കുമ്പോൾ കൂടി പോവരുത്, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി ഇതിലേക്കൊരു 1/4 ഭാഗം ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. അപ്പോൾ അര ഭാഗം ഇല്ല, ഒരു 1/4 ഭാഗം ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്കിത് അരി കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു 1/4 ഭാഗം ചെറുനാരങ്ങയുടെ നീര് ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഇത് ഒരു വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ.
ഒറ്റ വിസിൽ വരുന്നത് വരെ വെച്ചാൽ മതി. ഒറ്റ വിസിൽ വന്ന ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്കതിലെ പ്രഷർ മൊത്തം പോകുന്നത് വരെ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്യുകയാണേ. ഗ്യാസ് ഓഫ് ചെയ്തു. ഇതിലെ പ്രഷർ കംപ്ലീറ്റ് തനിയെ പോകുന്നത് വരെയാണ് വെയിറ്റ് ചെയ്യേണ്ടത്. അതിലെ ആവി മൊത്തം നമ്മൾ കളയരുത് കേട്ടോ. ഇപ്പോൾ അത് അതിലെ പ്രഷർ മൊത്തം കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. കണ്ട, നമ്മുടെ rice നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒട്ടും അടിക്ക് പിടിക്കുക അതുപോലെ തന്നെ വേവ് കൂടി പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം വെക്കുന്ന സമയത്ത് നോക്കിയാൽ മതി. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രമേ വെക്കാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ബാക്കി ആ ഒരു പ്രഷറിലും കൂടെ ഇരുന്നിട്ട് നമ്മുടെ rice വേവ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്തൊന്നും പിടിക്കുക ഒട്ടി പിടിക്കുക അടിക്ക് കരിഞ്ഞ് പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. റൈസും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെന്ത് ഉടഞ്ഞ് കലങ്ങി ഒന്നും പോവരുത് കേട്ടോ. അപ്പോൾ അതും കൂടെ നോക്കണേ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു rice റെഡി ആയിട്ടുണ്ട്. കണ്ടോ, പാകത്തിനുള്ള വേവും ആയിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഒരു കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ rice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. നമ്മുടെ മക്കൾക്ക് സ്കൂൾക്ക് പോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള rice തന്നെയാണ്. അപ്പോൾ ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ rice ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ലഞ്ച് ബോക്സൊക്കെ അവർ കാലിയാക്കി തരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കയറി കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.